MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് ഇപ്പോൾ ശനിമാറ്റം നടന്നിരിക്കുന്ന ഈ സമയത്ത് ശനിഗ്രഹം പൊതുവെ ഏതൊക്കെ രാശികളിൽ വരുമ്പോഴാണ് ഗുണകരമായ മാറ്റങ്ങൾ വന്നുഭവിക്കുക, അതുപോലെ ആർക്കൊക്കെയാണ് ഈ മാറ്റത്താൽ വളരെയധികം ഗുണം ലഭിക്കുക എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഇവിടെ പറയുന്നത്. ഇവിടെ കഴിഞ്ഞ മാർച്ച് 29-ാം തീയതി മുതൽ ശനിഗ്രഹം മീനം രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. നവഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹം ശനിയാണ്. ഏതാണ്ട് 2.5 വർഷത്തോളം സമയം ശനിഗ്രഹം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് മാറാൻ എടുക്കാറുണ്ട്. ആയതിനാൽ ശനിയെ മന്ദൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ശനി ഏത് രാശികളിൽ സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി എന്നിങ്ങനെ അറിയപ്പെടാറുള്ളത്. അതുപോലെ ഏതൊരു വ്യക്തിയുടെയും ജന്മരാശി 12 രാശികളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. അവരവരുടെ ജന്മരാശിയെയും ശനി സഞ്ചരിക്കുന്ന രാശിയെയും മുൻനിർത്തിയാണ് ഇതിനെ കണക്കാക്കുന്നത്. 2025 മാർച്ച് 29-ന് മീനം രാശിയിലേക്ക് സംക്രമിച്ച ശനിഗ്രഹം ഏകദേശം 2027 സെപ്റ്റംബർ വരെ ഈ മീനം രാശിയിൽ തന്നെ തുടരും. ഓരോ മനുഷ്യ ജീവിതത്തെയും വലിയ തോതിൽ സ്വാധീനിക്കുന്ന ഗ്രഹമാണ് ശനി. ആയതിനാൽ തന്നെ ശനിയുടെ രാശിമാറ്റം നമുക്ക് വളരെയധികം അനിവാര്യമായ ഒന്നാണ്. ഇനി നമുക്ക് ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് കടക്കാം. പൊതുവെ ശനിഗ്രഹം 3, 6, 11 എന്നീ സ്ഥാനങ്ങളിൽ വരുമ്പോൾ വളരെ നല്ല ഫലങ്ങളെ തന്നെ നൽകാറുണ്ട്.
ശനിക്ക് ഏറ്റവും ഇഷ്ടമേറിയതാണ് ഈ 3 രാശികൾ. 3, 6, 11 എന്നിവയെ ഉപചയ രാശികളായാണ് ജ്യോതിഷത്തിൽ കണക്കാക്കി വരുന്നത്. ഇതൊക്കെയാണെങ്കിലും ശനി നിൽക്കുന്ന രാശി, ആ രാശിയുടെ രാശ്യാധിപൻ, ദൃഷ്ടി എന്നിവയൊക്കെ അനുകൂലമാണെങ്കിൽ മാത്രമേ ശനി പൂർണ്ണ ഫലത്തെ കൊടുക്കാറുള്ളൂ. എങ്കിൽ പോലും ഇപ്പോൾ ഗോചരാൽ 3, 6, 11 സ്ഥാനങ്ങളിൽ ശനി സഞ്ചരിക്കുന്ന രാശിക്കാർക്ക് എന്തുതന്നെയായാലും ശനി തന്നാൽ കഴിയുന്ന വിധം നല്ല ഫലങ്ങളെ തന്നെ പ്രദാനം ചെയ്യും. അങ്ങനെ നോക്കുമ്പോൾ ശനിയുടെ മീനം രാശിയിലെ സഞ്ചാരത്താൽ ഗുണഫലങ്ങൾ ലഭിക്കുക ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ കാർത്തിക അവസാന 3 പാദം, രോഹിണി, മകേരം ആദ്യ 2 പാദങ്ങൾ എന്നീ നക്ഷത്രജാതർക്കും അതുപോലെ തുലാക്കൂറിൽപ്പെട്ട ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ എന്നിവർക്കും മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം അര എന്നിങ്ങനെ ഈ 3 കൂറുകളിൽപ്പെട്ട നക്ഷത്ര ജാതർക്കും ഈ ശനിമാറ്റം വളരെയധികം ഗുണഫലങ്ങളെ കൊടുക്കുന്നതാണ്. ഇതിൽ തന്നെ ഇടവക്കൂറുകാർക്ക് ശനി ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. സാമ്പത്തിക ലാഭമാണ് ഇടവം രാശിക്കാർക്ക് ഈ ശനിമാറ്റം കൊണ്ട് കൂടുതലായും ലഭിക്കുക. ധനവരവ്, ധനലാഭം എന്നിങ്ങനെ മുൻകാലത്തെ അപേക്ഷിച്ച് ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. ഇനി 2.5 വർഷത്തോളം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഇവരെ ബാധിക്കില്ല. അതുപോലെ തുലാക്കൂറുകാർക്ക് ശനി 6-ാം ഭാവത്തിലേക്കാണ് മാറി വരുന്നത്. ഇവർക്ക് ഈ ശനിമാറ്റം വളരെയധികം ഗുണം ചെയ്യും. സാമ്പത്തികമായും തൊഴിൽപരമായും നല്ല മുന്നേറ്റം കാണപ്പെടും. ശത്രുക്കൾ ഇവർക്ക് മുന്നിൽ സ്വയം പരാജിതരാകും. മനോധൈര്യം വന്നുചേരും. ഏത് കാര്യത്തിന് മുന്നിട്ടിറങ്ങിയാലും വിജയം വരിക്കാൻ കഴിയും.
ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനും ലഭിക്കുന്നതാണ്. എന്നിങ്ങനെ തുലാം രാശിക്കാർക്കും ഈ ശനിമാറ്റം വളരെ നല്ല ഫലങ്ങളെ തന്നെ പ്രദാനം ചെയ്യും. അടുത്തത്, ഈ ശനിമാറ്റത്താൽ ഗുണഫലം ലഭിക്കുന്നത് മകരം രാശിക്കാർക്കാണ്. ഇവർക്ക് വിദേശത്ത് പോകാനും ധന സമ്പാദനത്തിനും യോഗം കാണുന്നു. പിണങ്ങിക്കഴിഞ്ഞിരുന്ന സഹോദരങ്ങൾ ശത്രുത മറന്ന് കൂടെ നിൽക്കാൻ തുടങ്ങും. മനോധൈര്യം വന്നുചേരും. മുടങ്ങിക്കിടന്നിരുന്ന തൊഴിൽ സംരംഭങ്ങൾ പുനരാരംഭിക്കാൻ കഴിയും. അതിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ വന്നുചേരും. എന്നിങ്ങനെ ഈ ശനിമാറ്റം മകരം രാശിക്കാർക്കും നേട്ടങ്ങൾ തന്നെയാണ് പ്രദാനം ചെയ്യുക. ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ശനിഗ്രഹം ഏതൊക്കെ രാശികളിൽ വരുമ്പോഴാണ് പൊതുവെ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാവുക, ആർക്കൊക്കെയാണ് ഈ മാറ്റത്താൽ ഗുണഫലങ്ങൾ ലഭിക്കുക എന്നതിനെക്കുറിച്ചാണ്. 12 രാശികളെയും വച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ ഇടവം, തുലാം, മകരം എന്നീ രാശികൾക്കാണ് ഈ ശനിമാറ്റം ഏറ്റവും അധികം അനുകൂലമാവുക. ഇവർക്ക് ഇനി മുന്നോട്ടുള്ള 2.5 വർഷം ശുഭഫലങ്ങളെ തന്നെ അനുഭവിക്കാൻ കഴിയും. ഏവർക്കും ശനീശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.